മൂകത നിറഞ്ഞ നിമിഷങ്ങൾ ഇഴിഞ്ഞു നീങ്ങി. ഒടുവിൽ പത്മാവതി അമ്മ തുടർന്നു, ആ അലമാരിയുടെ മേലെ ഒരു വലിയ പൊതിയിരിക്കുന്നു. അവൻ നിനക്കായി വെച്ചുപോയതാണ്. അതൊന്ന് അഴിച്ചു നോക്കിക്കേ. എന്താണെന്ന് അറിയാനുള്ള അമ്മയുടെ സ്വാഭാവിക ആഗ്രഹത്തോട് ഒട്ടും ദേഷ്യം തോന്നിയില്ല. അവൾക്കാണെങ്കിൽ അതിൽ എന്താണെന്ന് അറിയാൻ യാതൊരു താൽപര്യവുമില്ലതാനും. എനിക്കിപ്പോൾ ആരും ഒന്നും കൊണ്ടുവന്നു തരണ്ട, ഞാൻ ആരോടും ഒന്നും ചോദിച്ചിട്ടും ഇല്ലല്ലോ. യാതൊരു സങ്കോചവും ഇല്ലാതെ അവൾ അത് പറഞ്ഞപ്പോൾ പത്മാവതി അമ്മയുടെ ശബ്ദം ഉയർന്നു. നീ എന്താ വിചാരിച്ചത്? നിന്റെ മുറച്ചെറുക്കനാണു രാജൻ. മറ്റന്നാൾ നിന്റെ കല്യാണം ഉറപ്പിക്കാനാണു നിന്റച്ഛൻ തീർച്ചപ്പെടുത്തിയിരിക്കുന്നത്. ഓണം കഴിഞ്ഞ് ആദ്യത്തെ മുഹൂർത്തത്തിൽ കല്യാണം നടത്തണം. അവന് അധിക ദിവസത്തെ ലീവ് ഒന്നുമില്ലത്രേ. ഇനി നിന്നോട് വിവരം ഒന്നും പറഞ്ഞില്ലെന്ന് വേണ്ട, അവന് ഇഷ്ടമുള്ളത് കൊണ്ടുവന്നു തരുവാനുള്ള എല്ലാവിധ അധികാരവും ഉണ്ട്. മനസ്സിലായോ? ഭാര്യയുടെ ഉച്ചത്തിലുള്ള സംസാരം കേട്ടപ്പോൾ തൊടിയിൽ എന്തോ ജോലി ചെയ്തുകൊണ്ടിരുന്ന ശങ്കരൻ നായർ ഇറങ്ങിവന്നു. എന്താ ഇവിടെ ഇത്ര ബഹളം? പത്മാവതിയമ്മ അത് കേൾക്കേണ്ട താമസം വള്ളിപ്പുള്ളി വിടാതെ എല്ലാം ഭർത്താവിനെ പറഞ്ഞു കേൾപ്പിച്ചു. പിന്മാറാൻ പരിമളയും തയ്യാറല്ലായിരുന്നു. എനിക്കിഷ്ടമില്ലാത്ത കല്യാണം ഉറപ്പിക്കാൻ പറ്റില്ല, ഞാനല്ലേ ജീവിക്കേണ്ടവൾ. ആ ആഭാസനെ എനിക്ക് വേണ്ട. തുടർന്ന് വലിയൊരു ബഹളം തന്നെ അവിടെ നടന്നു. ഉടനെ തന്നെ ശങ്കരൻ നായർ ഷർട്ട് എടുത്തിട്ട് മുണ്ട് മാറിയെടുത്തു നേരിയതും കയ്യിൽ പിടിച്ച് പെങ്ങളുടെ വീട്ടിലേക്ക് നടന്നു. അങ്ങനെയാണ് മോഹനും പരിമളയും പെട്ടെന്നൊരു തീരുമാനം എടുത്തത്. വെറും 2 ദിവസം മാത്രം. മൂന്നാം ദിവസം രാത്രി സ്ഥലം വിടാൻ തീരുമാനിച്ചു. കൊണ്ടുപോകാനുള്ള അത്യാവശ്യം തുണികൾ കഴുകാൻ വേണ്ടി പരിമള കുളക്കടവിലേക്ക് നടന്നു. മണി 10 കഴിഞ്ഞു. കുളക്കടവ് വിജനമായിരുന്നു. എല്ലാവരും നേരത്തെ കുളിച്ചു പോയിരുന്നു. അവൾ കുളിക്കാൻ ഇറങ്ങി. പെട്ടെന്ന് കാൽപരിമാറ്റം കേട്ട് അവൾ തലപൊക്കി. അമ്മായി. പരിമള ഞെട്ടി. കുറച്ചു ദിവസങ്ങളായി അമ്മായിയെ കാണാതെ ഒളിച്ചു നടക്കുകയായിരുന്നു. അമ്മായിയെ കണ്ടവൾ പരിഭ്രമിച്ചു. പരിഭ്രമം പുറത്തു കാണിക്കാതിരിക്കാൻ ശ്രമിച്ചു. അമ്മായിയെ എങ്ങനെ നേരിടണമെന്ന് അവൾ ഓർക്കുകയായിരുന്നു. ഇന്നെന്താ ഇത്ര വൈകാൻ? അമ്മായിയുടെ നിഷ്കളങ്കമായ ചോദ്യം അവളെ ചിന്തയിൽ നിന്നുണർത്തി. ഒന്നുമില്ലമ്മായി, എങ്ങനെ രക്ഷപ്പെടണം എന്നറിയാതെ അവൾ കുഴങ്ങി. ഇന്നെന്താ പരിമള ടൈപ്പ് പഠിക്കാൻ പോയില്ലേ? അമ്മായി ചോദിച്ചു. എനിക്ക് രാവിലെ എഴുന്നേറ്റപ്പോൾ കുറേശ്ശെ തലവേദന ഉണ്ടായിരുന്നു അമ്മായി. വെയിലത്ത് പോയാൽ അധികം ആവില്ലേ എന്ന് കരുതി ഞാൻ പോയില്ല. മറുപടി അമ്മായിക്ക് അത്ര തൃപ്തികരമായില്ലെന്നു തോന്നുന്നു. തലവേദന ഉള്ളപ്പോൾ എന്താണ് ഈ കുട്ടി ഇത്ര തുണികൾ എല്ലാം കൂടി അലക്കാൻ കൊണ്ടുവന്നത്? എന്റെ മോളു അലക്കണ്ട, മാറി നിന്നേ. അമ്മായി അലക്കിത്തരാം, കടവിലേക്ക് ഇറങ്ങിക്കൊണ്ട് അവർ പറഞ്ഞു. ആകപ്പാടെ കുഴപ്പത്തിലായതുപോലെ തോന്നി പരിമളക്ക്.
അല്ലെങ്കിലും അമ്മായി അങ്ങനെയാണ്, സ്നേഹിക്കാൻ മാത്രമേ അവർക്കറിയുകയുള്ളൂ. രാജേട്ടനെ പോലൊരു മകൻ ഉണ്ടായല്ലോ എന്ന് അവൾ പലപ്പോഴും ഓർത്തിട്ടുണ്ട്. സാരമില്ലമ്മായി, ഇപ്പോൾ തലവേദനയ്ക്ക് വളരെ കുറവുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ കുളക്കടവലിലേക്ക് വന്നത് തന്നെ. ഏതായാലും അമ്മായി രാജേട്ടനെക്കുറിച്ചോ നാളത്തെ കല്യാണനിശ്ചയത്തെക്കുറിച്ചോ ഒന്നും സംസാരിച്ചില്ല. തനിക്ക് ഈ കല്യാണം വേണ്ട എന്ന് പറഞ്ഞത് അവരുടെ ചെവിയിലും എത്തിയിരിക്കും. അത് ചോദിച്ചാൽ തനിക്ക് ദേഷ്യം വന്നാലോ എന്ന് കരുതിയായിരിക്കും അതിനെപ്പറ്റി ഒരക്ഷരം പോലും മിണ്ടാതിരുന്നത് എന്ന് പരിമള കരുതി. അമ്മായിയെ പരിമളക്കും വലിയ കാര്യമാണ്. പക്ഷേ അവരുടെ മകനെ വിവാഹം ചെയ്യാൻ തയ്യാറല്ലെന്നു മാത്രം. അമ്മാവനും നല്ല മനുഷ്യൻ തന്നെയാണ്. രാജേട്ടൻ മാത്രമാണ് ഒരു സ്ത്രീലമ്പടനായി മാറിയത് എന്നും അവൾ ദുഃഖത്തോടെ ഓർത്തു. കുറച്ചുനേരം കൂടി വർത്തമാനം പറഞ്ഞശേഷം അവർ തിരിച്ചുപോയി. രഹസ്യമായ നീക്കങ്ങളെക്കുറിച്ച് ആരെങ്കിലും മണത്രിയുമോ എന്ന ചിന്തകളുമായി അവൾ വീട്ടിൽ എത്തി. അലക്കിക്കൊണ്ടുവന്ന തുണികൾ മുറ്റത്തെ അയയിൽ ഉണക്കാൻ ഇട്ട ശേഷം മുടിയഴിച്ചിട്ട് സമീപത്തുള്ള ഒരു കല്ലിൽ പരിമള വെയിൽ കൊള്ളാൻ ഇരുന്നു. വീണ്ടും അവൾ യാന്ത്രികമായി അവരുടെ സ്വപ്നലോകത്ത് വിഹരിക്കാൻ തുടങ്ങി. നാളെ ടൈപ്പിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകണം. മോഹനേട്ടനെയും കൂട്ടി തൃശൂർക്കുള്ള ബസ്സിൽ കയറണം. അവിടെ ഓഫീസിൽ പോയി തന്റെ വീട്ടുകാരാരും അറിയാതെ വിവാഹിതരാവണം. ക്ലാസ്സിൽ ടെസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് കള്ളം പറഞ്ഞ് അടുത്ത ബസ്സിൽ വീട്ടിൽ തിരിച്ചെത്തണം. എന്താ വലിയ കിനാവു കാണുകയാണെന്ന് തോന്നുന്നല്ലോ. തൊട്ടുപിന്നിൽ വളിച്ച ചിരിയുമായി രാജേട്ടൻ വന്നു നിന്നിട്ട് ഏകദേശം 2 മിനിറ്റ് ആയി. എന്നിട്ടും അവൾ അറിഞ്ഞിരുന്നില്ല. ശബ്ദം കേട്ടപ്പോൾ സ്വപ്നത്തിൽ എന്നപോലെ അവൾ ഞെട്ടിയുണർന്നു. ഇത്രയും അടുത്തു വന്ന് നിൽക്കാനുള്ള തന്റേടം ഓർത്ത് പരിമള പല്ല് കടിച്ചു. തൽക്കാലം ഉള്ളിലെ ദേഷ്യം അമർത്തിപ്പിച്ചുകൊണ്ട് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഓഹോ, രാജേട്ടനോ? വിളറിയ ചിരിയുമായി അവൾ അല്പം അകലെ മാറി നിന്നു. മിനിഞ്ഞാന്ന് ഞാൻ പരിമളയെ കാണാൻ വീട്ടിൽ വന്നിരുന്നു. കുറേനേരം കാത്തിരുന്നു മടുത്തപ്പോൾ എഴുന്നേറ്റുപോയി. അമ്മ പറഞ്ഞു. അതിൽ എന്തിരിക്കുന്നു എന്ന മട്ടിൽ അവൾ മറുപടി നൽകി. ഞാൻ വന്നു എന്ന് അറിയുമ്പോൾ പരിമള വീട്ടിലേക്ക് വരുമെന്നു കരുതി. അതിന് അവൾക്ക് ഒന്നും പറയുവാൻ ഉണ്ടായിരുന്നില്ല. ഞാൻ വന്നപ്പോൾ പരിമള എവിടെ പോയതായിരുന്നു? ആ ഗൗരവത്തിലുള്ള ചോദ്യം അവൾക്ക് സഹിച്ചില്ല. രാജന്റെ ചൂഴ്ന്നിറങ്ങുന്ന നോട്ടം നേരിടാൻ ആവാതെ അവൾ തലകുനിച്ചു നിന്നു. അവൾക്ക് ആ ചോദ്യം ഇഷ്ടമായില്ലെന്ന് അവളുടെ മുഖഭാവം അറിയിച്ചു. എന്നാൽ അതൊരു തമാശയായി രാജൻ കണക്കിലെടുത്തു. എന്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോയതാണ്, അവൾ അല്പം ശബ്ദത്തിൽ തന്നെയാണ് മറുപടി നൽകിയത്. ദാവണിത്തുമ്പിൽ കൈ ചുറ്റി തലകുനിച്ചു നിൽക്കുന്ന ആ സൗന്ദര്യധാമത്തെ രാജൻ കുറച്ചുനേരം കണ്ണിമയ്ക്കാതെ നോക്കിനിന്നു. കുളി കഴിഞ്ഞ് നിതംബം കവിയുമാറുള്ള മുടി അഴിച്ചിട്ട് ചന്ദനക്കുറിയും തൊട്ടു നിൽക്കുന്ന പരിമളയെ നോക്കി നിൽക്കുന്നത് തന്നെ വളരെ സന്തോഷം ഉള്ള കാര്യമാണ് രാജൻ. ഇനി അല്പം ദിവസങ്ങൾ മാത്രം.
പിന്നെ ഈ സുന്ദരി തന്റേത് മാത്രമായി തീരും. ചേതോഹരമായ ഈ നിമിഷങ്ങൾ അവസാനിക്കാതിരുന്നെങ്കിൽ. അന്ന് ഞാൻ നാടുവിടുമ്പോൾ ഇവൾ ഒരു വെറും പാവാടക്കാരിയായിരുന്നു. ഇന്ന് ദാവണി ഉടുത്തു നിൽക്കുമ്പോൾ ഒരുത്ത പെണ്ണായി ഒരു സൗന്ദര്യധാമമായി മാറിയിരിക്കുന്നു. നെറ്റിത്തടത്തിൽ തട്ടിക്കളിക്കുന്ന അളകങ്ങളും വലിയ നീല കന്നുകളും ആരെയാണ് ആകർഷിക്കാത്തത്? വടിവോത്ത കനം കുറഞ്ഞ കഴുത്ത്, നീളമുള്ള കൈകളിൽ കുപ്പിവള, ഒതുങ്ങിയ അരക്കെട്ട്. എത്ര നേരം നോക്കി നിന്നിട്ടും അയാൾക്ക് മതിയായില്ല. ഇത്ര സൗന്ദര്യമുള്ള ഈ അനർഘകുസുമത്തെ മറ്റാരും തട്ടിയെടുക്കാൻ ഇട കൊടുക്കരുത്. കഴിയുന്നത്ര വേഗത്തിൽ ഞാനിത് സ്വന്തമാക്കണം. ഇവളെയും കൊണ്ട് പൊന്നുവിളയുന്ന അറബി നാട്ടിലേക്ക് പറന്നാൽ അറബിക്ക് ഉണ്ടാകാവുന്ന സന്തോഷത്തിന് അതിരുണ്ടാവുകയില്ല. ഇവളെ അറബിക്ക് കാഴ്ചവെക്കുന്ന അസുലഭ നിമിഷത്തിൽ. ഹാ, താൻ ഭാഗ്യത്തിന്റെ ഉന്നതിയിലേക്ക്. തന്റെ ഭാഗ്യസൂര്യൻ തെളിയാൻ വെറും അല്പദിവസങ്ങൾ മാത്രം. ഈ പ്രായത്തിനിടയ്ക്ക് എത്ര പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട്, എത്ര പേരുമായി അടുത്ത ഇടപഴകിയിട്ടുണ്ട്, എത്ര പേർ തന്റെ കിടപ്പറയിലെ ഒന്നും രണ്ടും രാവുകളിലെ തോഴിമാർ ആയിട്ടുണ്ട്. എന്നാലും അവരിൽ ആരിലും കാണാത്ത എന്തോ ഒരു പ്രത്യേകത താൻ അറിയാതെ തന്റേത് മാത്രമാണെന്ന് മുദ്രകുത്തിവെച്ചിരുന്ന തന്റെ മുറപ്പെണ്ണിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അവളുടെ ഈ അസുലഭ സൗന്ദര്യമാണ് തന്നെ അവളെ സ്വന്തമാക്കാൻ മോഹിപ്പിക്കുന്നതും. എങ്ങനെയെങ്കിലും രാജേട്ടന്റെ മുന്നിൽ നിന്നും രക്ഷപ്പെടണമെന്ന ചിന്തയുമായി പരിമള നിൽക്കുമ്പോൾ വീണ്ടും രാജൻ തുടർന്നു. പരിമള വല്ലാതെ മാറിയിരിക്കുന്നു. ഇങ്ങനെ കണ്ടുനിൽക്കാൻ തന്നെ എന്തൊരാനന്ദം. കന്നുകൾക്ക് എന്തൊരു കുളിർമ. കരയിൽ വീണ ഒരു മീൻ പോലെ അവളുടെ ഹൃദയം പിടയുകയായിരുന്നു. ദേഷ്യപ്പെട്ടു പോയാൽ കാര്യം കൂടുതൽ വഷളാവുകയേ ഉള്ളൂ. അച്ഛനും അമ്മയും വീട്ടിലുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം രാജേട്ടൻ തന്നിൽ എല്ലാ അവകാശവും ഉണ്ട്. അവർക്ക് ഇതൊരു തെറ്റായി കാണാൻ കഴിയില്ല. ഇനി എന്താണ് മാർഗം? എനിക്ക് വെയിലത്തിരുന്ന് തലവേദനിക്കുന്നു. ഞാൻ അകത്തേക്ക് പോകുന്നു. അവൾ അവിടെ നിന്നും പോകാൻ ഒരുങ്ങി. എന്നിട്ടാണോ ഇത്രയും നേരം വെയിലത്തിരുന്നത്? സാരമില്ല, നമുക്ക് അകത്തേക്ക് പോകാം. അയാളും ഈ ചാൻസിനു വേണ്ടി കാത്തിരുന്നതുപോലെ. എനിക്ക് കുറച്ചു നേരം സ്വസ്ഥമായി കന്നു മൂടിക്കിടക്കണം. പരിമള വേഗത്തിൽ മുടിക്കെട്ടുവെച്ച് അകത്തേക്ക് പോയി. അവൾ ഒന്ന് തിരിഞ്ഞു നോക്കുമെന്ന് ആശിച്ചുകൊണ്ട് രാജൻ അവിടെ തന്നെ നിന്നു. പക്ഷേ അതുണ്ടായില്ല. സാരമില്ല, ഇനിയും ചാൻസുണ്ടല്ലോ, അയാൾ മനസ്സിൽ കരുതി. അമ്മ ഈ രംഗം എല്ലാം അടുക്കളയിൽ നിന്ന് ജനാല വഴി വീക്ഷിച്ചിരുന്നു. പരിമളയുടെ പെരുമാറ്റത്തിൽ അവർക്ക് വലിയ വിഷമം തോന്നി. മകളെ കണ്ടപ്പോൾ നേരിട്ട് വഴക്ക് പറയാനും മടിച്ചില്ല. എല്ലാവരിൽ നിന്നും ഉള്ള പ്രേരണകളും നിർബന്ധങ്ങളും കൊണ്ട് അവൾക്ക് ശ്വാസം മുട്ടുന്നതുപോലെ തോന്നി. എല്ലാം നിശബ്ദം ഉള്ളിൽ അടക്കാൻ തന്നെ അവൾ നിശ്ചയിച്ചു. അമ്മ അടുക്കളയിലേക്ക് പോകുന്നത് കണ്ടപ്പോൾ അവളും അനുഗമിച്ചു. തിരക്കിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നത് കണ്ടപ്പോഴേ മനസ്സിലായി രാജേട്ടനെ ഊണിനു വിളിച്ചിരിക്കുകയാണ് എന്ന്. മേലെ മുറ്റത്തേക്ക് അറിയാതെ മിഴികൾ നീങ്ങി. തേങ്ങ ഇട്ടുതരാൻ വരുന്ന കുഞ്ഞിരാമൻ കോഴിയുടെ പൂട പറിച്ചെടുക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ അവൾക്കു മനസ്സിലായി അത് അവളുടെ കറുമ്പി കോഴിയുടേതാണെന്ന്.
തന്നോട് ഒരു വാക്കു പറയുക പോലും ചെയ്യാതെ അമ്മ അതിനെ കൊല്ലാൻ കൊടുത്തല്ലോ എന്ന് ഓർത്തപ്പോൾ കടുത്ത അമർഷം തോന്നി. രാജേട്ടനെ ഓർത്തപ്പോൾ ഒറ്റയ്ക്കിരിക്കാനും ഭയം തോന്നി. അമ്മയെ സഹായിക്കാൻ എന്നോണം അവിടെ ചുറ്റിപ്പറ്റി നിന്നപ്പോൾ, നിനക്ക് ഇവിടെ ഒന്നും ചെയ്യാനില്ല, രാജൻ അവിടെ തനിച്ചല്ലേ ഇരിക്കുന്നത്. അവന് മുഷിഞ്ഞു കാണും. എന്തെങ്കിലും പോയി സംസാരിച്ചിരിക്ക്. രാജന്റെ സമീപത്തുനിന്ന് മകൾ വന്നത് പത്മതിയമ്മയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. കോപം കടിച്ചമർത്തിക്കൊണ്ട് രണ്ടു കൈകൾ കൊണ്ടും ചെവി പൊത്തിപ്പിടിച്ച് അവൾ എന്തോ പിറുപിറുത്തു. ഞാനിങ്ങു പോന്നു അമ്മായി, തൊട്ടടുത്ത മുറിയിൽ നിന്നും രാജേട്ടന്റെ സ്വരം. ഈ പെണ്ണിനെ ഇനിയും നാണം മാറിയിട്ടില്ല മോനേ. തൽക്കാലം രക്ഷക്കായി അമ്മ പറഞ്ഞു. അതൊന്നും അമ്മായി പേടിക്കേണ്ട, എല്ലാം ഞാൻ ശരിയാക്കി എടുത്തോളാം. ഒരു ചിരിയോടെ രാജൻ തന്റെ പ്രതിശുദ്ധ വധുവിനെ നോക്കി പറഞ്ഞു. അവൾ മുഖം തിരിച്ചു. നാണം മാറ്റാൻ ഒന്നും രാജേട്ടൻ പാടുപെടണമെന്നില്ല എന്ന് പറയണമെന്ന് തോന്നി. എങ്കിലും ശബ്ദം പുറത്തുവന്നില്ല. പക്ഷേ സംസാരം ദീർഘിപ്പിക്കാതെ എങ്ങനെയെങ്കിലും അവിടെ നിന്നും രക്ഷപ്പെടണം എന്നേ അവൾക്ക് മോഹമുള്ളൂ. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ മെല്ലെ ശബ്ദം ഉണ്ടാക്കാതെ ഗോവണിപ്പടികൾ കയറി പരിമള മുകളിലേക്ക് പോയി.